ധനുമാസം അഥവാ മാർഗഴി മാസം എന്ന് പറയുമ്പോൾ തന്നെ വളരെയധികം വിശേഷപ്പെട്ട മാസമാണിത്. വിഷ്ണു ആരാധനയ്ക്കും ലക്ഷ്മി ആരാധനയ്ക്കും വളരെയധികം പ്രാധാന്യമുള്ള മാസമാണിത്. അതുകൊണ്ട് തന്നെ ഈ ധനുമാസത്തിൽ വരുന്ന മുപ്പെട്ട് വെള്ളിയാഴ്ച വളരെ വളരെ വിശേഷപ്പെട്ടതാണ്. മലയാള മാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ചയാണ് മുപ്പെട്ട് വെള്ളിയാഴ്ച എന്ന് പറയുന്നത്. ലക്ഷ്മി ദേവിക്ക് പ്രാധാന്യമുള്ള ഈ ദിവസം നിങ്ങളുടെ വീട്ടിൽ ലക്ഷ്മി വിളക്കോ അല്ലെങ്കിൽ കാമാക്ഷി വിളക്കോ ഉണ്ടെങ്കിൽ ആ വിളക്ക് കൊളുത്തി വെച്ച് അതിനുശേഷം ഇനി പറയാൻ പോകുന്ന ഈ അത്ഭുത മന്ത്രം 27 തവണ ചൊല്ലിയാൽ മാത്രം മതി. ഒരത്ഭുതം പോലെ തന്നെ നിങ്ങളുടെ വീട്ടിലുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ സകലവിധ സാമ്പത്തിക പ്രശ്നങ്ങളും തീർന്നു കിട്ടുന്നതാണ്. അതുകൊണ്ട് അത്യാവശ്യ സന്ദർഭത്തിൽ പണത്തിനു വേണ്ടി പരിശ്രമിക്കുന്നവരും പണം സംബന്ധമായ ഏത് തരത്തിലുള്ള പ്രശ്നങ്ങൾ നേരിടുന്നവരും കഴുത്തു ഞെരിക്കുന്ന അളവിൽ കടബാധ്യതയുള്ളവരും കൂടാതെ ഓരോ ദിവസവും കുടുംബം മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാമ്പത്തികപരമായി ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരും നാളത്തെ ഈ ഒരു ദിവസം ആരും തന്നെ പാഴാക്കരുത്. ഇനി അതിശക്തിയാർന്ന ആ മന്ത്രം ഏതാണെന്നും ഏത് സമയത്താണ് ഇത് ചൊല്ലേണ്ടതെന്നും ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. അതിനു മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നാളെ മുപ്പെട്ട് വെള്ളിയാഴ്ച ദിവസം ഈ മന്ത്രം ചൊല്ലുന്നതിലൂടെ സാമ്പത്തിക പ്രശ്നങ്ങൾ തീരുക മാത്രമല്ല, നിങ്ങൾ ഈ മന്ത്രം ചൊല്ലുന്നതിനോടൊപ്പം മക്കളോടും ഈ മന്ത്രം ചൊല്ലാൻ പറയുക. തീർച്ചയായും മന്ത്രം ചൊല്ലുന്നതിലൂടെ കുട്ടികൾ നല്ല ചുറുചുറുക്കോടെ ഇരിക്കുന്നതാണ്. മാത്രമല്ല അവരുടെ ഓർമ്മശക്തി വർദ്ധിക്കുകയും പഠനത്തിൽ നല്ല ശ്രദ്ധയുണ്ടാകുന്നതുമാണ്. ഇനി ഈ മന്ത്രം ചൊല്ലുന്നതിലൂടെ നിങ്ങളുടെ കുടുംബത്തിൽ വരുമാനത്തിന് യാതൊരു വിധത്തിലുള്ള കുറവും ഉണ്ടാകുന്നതല്ല. ഇനി ചിലരെ സംബന്ധിച്ച് അവരുടെ ജീവിതത്തിൽ നല്ല ഉയർച്ച ഉണ്ടാകുവാൻ, സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുവാൻ രാപകലില്ലാതെ കഷ്ടപ്പെടുന്നവർ ധാരാളം പേരാണ്. എന്നാൽ എത്ര തന്നെ കഠിനാധ്വാനം ചെയ്താലും കഷ്ടപ്പെട്ടാലും ഒരു രൂപ പോലും അവർക്ക് ലാഭമുണ്ടാകില്ല. മാത്രമല്ല കയ്യിൽ പണവും ഉണ്ടാകില്ല. കയ്യിൽ എത്ര പണം വന്നാലും ആ പണം വീട്ടിൽ നിലനിൽക്കില്ല എന്നതാണ് സാരം. ഇങ്ങനെ പറഞ്ഞു വിഷമിക്കുന്നവർ ധാരാളം പേരുണ്ട്. ഈ രീതിയിൽ വിഷമിക്കുന്നവർക്കും നിങ്ങളുടെ ഇപ്പോഴുള്ള ജീവിത രീതിയിൽ നിന്നും സാമ്പത്തിക നിലയിൽ നിന്നും ഒരു മാറ്റമുണ്ടാകണമെങ്കിൽ, ഉയർച്ച ഉണ്ടാകണമെങ്കിലും നാളെ ധനുമാസത്തിലെ അതിവിശേഷപ്പെട്ട ഈ മുപ്പെട്ട് വെള്ളിയാഴ്ച ദിവസം ലക്ഷ്മി ദേവിയെയും കാമാക്ഷി ദേവിയെയും മനസ്സിൽ സങ്കല്പിച്ച് ലക്ഷ്മി വിളക്ക് കൊളുത്തി അല്ലെങ്കിൽ കാമാക്ഷി വിളക്ക് കൊളുത്തി ഈ മന്ത്രം ചൊല്ലി പ്രാർത്ഥിക്കാവുന്നതാണ്. ഇനി ഏതെങ്കിലും ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് നാളത്തെ മുപ്പെട്ട് വെള്ളിയാഴ്ച ദിവസം ഈ വഴിപാട് ചെയ്യുവാൻ സാധിക്കാത്തവർക്ക് ഇനി വരുന്ന വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഈ വഴിപാട് ചെയ്യാവുന്നതാണ്. വെള്ളിയാഴ്ച എന്ന് പറയുമ്പോൾ തന്നെ ലക്ഷ്മി ദേവിക്ക് ഏറെ വിശേഷപ്പെട്ട ദിവസമാണിത്. അതുകൊണ്ട് തന്നെ സ്ത്രീകൾ അതിരാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ തന്നെ ഉണർന്ന് കുളിച്ച്, അല്ലെങ്കിൽ ഒരു 6 മണിക്ക് മുൻപ് തന്നെ കുളിച്ച് നിങ്ങളുടെ പൂജാമുറിയിൽ ലക്ഷ്മി ദേവിയുടെ ഫോട്ടോയ്ക്ക് മുൻപാകെ ദീപം കൊളുത്തേണ്ടതാണ്. നാളെ ധനുമാസത്തിലെ മുപ്പെട്ട് വെള്ളിയാഴ്ച ദിവസം ലക്ഷ്മി വിളക്ക് കൊളുത്തുമ്പോൾ അതിൽ നെയ്യൊഴിച്ച് തന്നെ ദീപം കൊളുത്തുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി നെയ്യില്ല എങ്കിൽ അങ്ങനെയുള്ളവർ മാത്രം നല്ലെണ്ണ ഒഴിച്ച് ദീപം കൊളുത്തുക. വിളക്ക് കൊളുത്തിയതിന് ശേഷം വിളക്കിന് മുൻപിലോ അല്ലെങ്കിൽ ദേവിയുടെ ഫോട്ടോയ്ക്ക് മുൻപാകെയോ നിങ്ങളുടെ കയ്യിൽ ഡയമണ്ട് കൽക്കണ്ടമുണ്ടെങ്കിൽ അതിലൊരു സ്പൂൺ നൈവേദ്യമായി സമർപ്പിക്കാവുന്നതാണ്. ഇത്രയും ചെയ്തതിന് ശേഷം ആദ്യം നിങ്ങളുടെ കുലദൈവത്തെ അല്ലെങ്കിൽ കുടുംബദേവതയെ നല്ലതുപോലെ മനസ്സൊരുക്കി പ്രാർത്ഥിക്കുക. പിന്നീട് ലക്ഷ്മി ദേവിയെയും കാമാക്ഷി ദേവിയെയും നല്ലതുപോലെ മനസ്സൊരുക്കി പ്രാർത്ഥിച്ച് ഏതാഗ്രഹമാണോ നിങ്ങൾക്ക് സാധിക്കാനുള്ളത്, അല്ലെങ്കിൽ പണം സംബന്ധമായ ഏതു പ്രശ്നമാണോ നിങ്ങൾക്ക് തീരാനുള്ളത്, അങ്ങനെ നിങ്ങളുടെ ആഗ്രഹം ഏതാണോ അതിനുവേണ്ടി നല്ലതുപോലെ മനസ്സൊരുക്കി തന്നെ പ്രാർത്ഥിക്കുക. ഇതുകൂടാതെ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ വീട്ടിലെ ദാരിദ്ര്യങ്ങളും സാമ്പത്തിക പ്രശ്നങ്ങളും മാറി നിങ്ങളുടെ വീട്ടിൽ പണം പല മടങ്ങ് പെരുകണം അല്ലെങ്കിൽ വർദ്ധിക്കണമെന്ന് നല്ലതുപോലെ പ്രാർത്ഥിക്കുക. ഇതുകൂടാതെ ഭർത്താവിന് സ്ഥിരമായി നല്ല ജോലി ലഭിക്കണമെന്നും, മാത്രമല്ല നിങ്ങളുടെ ഭർത്താവ് സ്വന്തമായി തൊഴിൽ അല്ലെങ്കിൽ ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ അവരുടെ ബിസിനസ്സിൽ അല്ലെങ്കിൽ തൊഴിലിൽ അധിക ലാഭമുണ്ടാകണമെന്നും തൊഴിലിൽ അല്ലെങ്കിൽ ബിസിനസ്സിൽ കൂടുതൽ കൂടുതൽ ഉയർച്ച അല്ലെങ്കിൽ അഭിവൃദ്ധി ഉണ്ടാകണമെന്നും വീട്ടിലുള്ള സ്ത്രീകൾ നല്ലതുപോലെ മനസ്സൊരുക്കി പ്രാർത്ഥിക്കുക. ഇനി വീട്ടമ്മമാർ അല്ലെങ്കിൽ സ്ത്രീകൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ ഭർത്താവിന് വേണ്ടിയോ അല്ലെങ്കിൽ മക്കൾക്ക് വേണ്ടിയോ ഒരു കാരണവശാലും സങ്കടപ്പെട്ടുകൊണ്ട് പ്രാർത്ഥിക്കരുത്. നല്ല സന്തോഷത്തോടു കൂടിയിരുന്ന് ദേവിയോട് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ മാത്രമേ ആ പ്രാർത്ഥനയ്ക്ക് പൂർണ്ണ ഫലം ഉണ്ടാവുകയുള്ളൂ. എങ്കിൽ മാത്രമേ നിങ്ങളുടെ കുടുംബത്തിൽ നല്ലത് നടക്കുകയുള്ളൂ. എന്നാൽ വീട്ടിലുള്ള സ്ത്രീകൾ അല്ലെങ്കിൽ അമ്മമാർ കുടുംബത്തിന്റെ ഐശ്വര്യത്തിനും ക്ഷേമത്തിനും വേണ്ടി നിത്യേന വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്നില്ലെങ്കിൽ ഉറപ്പായും അങ്ങനെയുള്ള വീട്ടിൽ കഷ്ടപ്പാടുകളും ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളും അടിക്കടി വരാൻ സാധ്യത വളരെ കൂടുതലാണ്. കാരണം വീട്ടിലുള്ള സ്ത്രീകളാണ് ലക്ഷ്മി ദേവിയുടെ പ്രതിരൂപം. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ പൂർവികർ അല്ലെങ്കിൽ മുതിർന്നവർ പറയുന്നത്, കുളിച്ച് നല്ല വൃത്തിയുള്ള വസ്ത്രം ധരിച്ച് പൊട്ടുകുത്തി സിന്ദൂരമണിഞ്ഞ് ചന്ദനക്കുറികളോ ഭസ്മങ്ങളോ ധരിച്ച് കയ്യിൽ വളകളിട്ട് നല്ല ഐശ്വര്യത്തോടു കൂടി വിളക്ക് കൊളുത്തണമെന്ന് പറയുന്നത്. മാത്രമല്ല സ്ത്രീകളുടെ മനസ്സ് നല്ല സമാധാനത്തോടെ ഇരുന്നാൽ മാത്രമേ ആ കുടുംബത്തിൽ സുഭിക്ഷം നിറയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മനസ്സിൽ ഏതെങ്കിലും തരത്തിലുള്ള വിഷമങ്ങളോ ദുഃഖങ്ങളോ അല്ലെങ്കിൽ മറ്റാരോടെങ്കിലും ദേഷ്യമോ കോപമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നിങ്ങൾ മറക്കുക. നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി, നിങ്ങളുടെ ഭർത്താവിന് വേണ്ടി, നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി വളരെ സന്തോഷത്തോടും സമാധാനത്തോടും കൂടി നാളെ വിളക്ക് കൊളുത്തി ഈ രണ്ടേ രണ്ട് വരി മാത്രം ചൊല്ലുക. ഉറപ്പായും നിങ്ങളുടെ പ്രാർത്ഥന ലക്ഷ്മി ദേവി കേൾക്കുന്നതാണ്. നാളെ അതിരാവിലെ ബ്രഹ്മമുഹൂർത്ത സമയത്ത് ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. ഇനി അതിന് സാധിച്ചില്ലെങ്കിൽ രാവിലെ 6 മുതൽ 7 വരെയുള്ള ശുക്രഹോരയിലോ അതല്ലെങ്കിൽ വൈകിട്ട് 8 മുതൽ 9 മണി വരെയുള്ള ശുക്രഹോരയിലോ ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. നിങ്ങളുടെ പൂജാമുറിയിൽ വിളക്ക് കൊളുത്തി കുറച്ചു നേരം പൂജാമുറിയിലിരുന്ന്, ഇനി പൂജാമുറി ഇല്ല എങ്കിൽ നിങ്ങൾ എവിടെയാണോ ഈശ്വരന്റെ ഫോട്ടോസ് വെച്ചിരിക്കുന്നത് അതിനു മുൻപിലിരുന്ന് വിളക്ക് കൊളുത്തി ആദ്യം നിങ്ങളുടെ കുലദൈവത്തെ മനസ്സിൽ സങ്കല്പിക്കുക. പിന്നീട് ലക്ഷ്മി ദേവിയെയും കാമാക്ഷി ദേവിയെയും നല്ലതുപോലെ മനസ്സൊരുക്കി പ്രാർത്ഥിച്ചുകൊണ്ട് ഇനി പറയാൻ പോകുന്ന ഈ മന്ത്രം 27 തവണ ചൊല്ലുക. വളരെയധികം പവർഫുള്ളായ 2 വരി മന്ത്രമാണിത്. ഇനി ആ മന്ത്രം ഏതാണെന്ന് നോക്കാം. ഓം ഐം ഹ്രീം ക്ലീം കാമാക്ഷി ദേവിയെ സിദ്ധിദാത്രി നമഃ. ഓം ഐം ഹ്രീം ക്ലീം കാമാക്ഷി ദേവിയെ സിദ്ധിദാത്രി നമഃ. ഓം ഐം ഹ്രീം ക്ലീം കാമാക്ഷി ദേവിയെ സിദ്ധിദാത്രി നമഃ. 27 തവണ ഈ മന്ത്രം ചൊല്ലിയതിനു ശേഷം കർപ്പൂര ആരതി കാട്ടി നമസ്കരിച്ച് പ്രാർത്ഥിക്കുക. ഇനി പ്രാർത്ഥിക്കുമ്പോൾ പൂർണ്ണ വിശ്വാസത്തോടും ഭക്തിയോടും കൂടി പ്രാർത്ഥിക്കുക. ആദ്യം പറഞ്ഞതുപോലെ തന്നെ നാളെ ധനുമാസത്തിലെ മുപ്പട്ട് വെള്ളിയാഴ്ച ദിവസം പുലർച്ചെ ബ്രഹ്മമുഹൂർത്ത സമയത്ത് ഈ വിളക്ക് കൊളുത്തി ഈ മന്ത്രം ചൊല്ലുന്നതാണ് ഏറ്റവും നല്ലത്. അതിന് സാധിക്കാത്തവർക്ക് രാവിലെയോ അല്ലെങ്കിൽ വൈകിട്ടോ ശുക്രഹോരയിൽ ഈ പറഞ്ഞ രീതിയിൽ തന്നെ വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കാവുന്നതാണ്. നാളെ മുപ്പട്ട് വെള്ളിയാഴ്ച ദിവസം ഈ പറഞ്ഞ രീതിയിൽ തന്നെ ലക്ഷ്മി വിളക്ക് കൊളുത്തി ഈ മന്ത്രം ചൊല്ലി പ്രാർത്ഥിച്ചു നോക്കൂ. ഉറപ്പായും ലക്ഷ്മി ദേവിയുടെ അല്ലെങ്കിൽ കാമാക്ഷി ദേവിയുടെ ദർശന സൗഭാഗ്യം നിങ്ങൾക്ക് ലഭിക്കും എന്ന് പറഞ്ഞാൽ അതിൽ ആശ്ചര്യപ്പെടേണ്ട കാര്യമില്ല. ഇതിനെല്ലാം ഉപരി ലക്ഷ്മി ദേവിയുടെയും കാമാക്ഷി അമ്മയുടെയും അനുഗ്രഹത്തോടുകൂടി നിങ്ങളുടെ കഷ്ടപ്പാടുകളും സാമ്പത്തിക പ്രശ്നങ്ങളുമെല്ലാം മാറി കുടുംബത്തിൽ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും നാൾക്ക് നാൾ പെരുകുന്നതാണ്. എല്ലാവർക്കും കാമാക്ഷി അമ്മയുടെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.